പ്ലസ് ടു പരീക്ഷയിൽ സാമ്പത്തിക ശാസ്ത്രം വിഷയത്തിൽ മുഴുവൻ മാർക്കും വാങ്ങിയ കണ്ണൂർ ജില്ലയിലെ വിദ്യാർത്ഥികളെ ഹയർ സെക്കൻഡറി എക്കണോമിക്സ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കണ്ണൂർ ചേംബർ ഹാളിലായിരുന്നു അനുമോദന ചടങ്ങ്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം ഒരു ആരോഗ്യകരമായ ഒരു മത്സരബോധം ഈ രംഗത്തുണ്ടായാലാണ് ഈ പരിപാടിയുടെ ആത്യന്തികമായ വിജയം സമ്പൂർണ്ണവൽക്കരിക്കുന്നത്. അത് സാധിക്കും നിങ്ങൾ. കാരണം ഇതിന്റെ ഏകദേശ ഭാരവാഹികളും സുഹൃത്തുക്കളൊക്കെ പ്രതിപക്ഷത്തുള്ളവരാണ്. ആ പ്രതിപക്ഷതയും കരുത്തും ശക്തിയും ഉള്ളതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ ഇതുപോലെ എല്ലാവരെയും നിങ്ങൾ സംഘാടനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു ഇതുപോലെ ഒരു അനുമോദനം നൽകാൻ കഴിയും. അനുമോദനം ഭാവിയിൽ അവരുടെ വിദ്യാർത്ഥി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും എല്ലാം തന്നെ ഒരുപാട് പടവുകൾ കയറി പോകാനുള്ള കരുത്തും ശക്തിയും നൽകുന്നത് മറ്റൊരു വസ്തുതയാണ്. അതാണ് അനുമോദനത്തിന്റെ ഒരു ആന്തരികവും ബാഹ്യവുമായ വിജയമെന്ന് പറയുന്നത്.
കയ്യടി. 1200-ൽ 1200 മാർക്കും വാങ്ങി മന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് VC Pradeep ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Higher secondary assistant coordinator V Swathi വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. ഡോക്ടർ T Jiji Kumari മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ MB Jithesh, PV Sivanarayanan, Benny Mathew, PV Prakashan, E Sheeja, K Shiju, T Girish, P Sugandhi, KB Sreejith തുടങ്ങിയവർ സംസാരിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.